Prajusha, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ.
ആ,
ഒരു 8:30 8 മണി സമയത്ത് TV ഓണാക്കും, കോമഡി സ്റ്റാർസ്.
അതെ
അതിൽ ഓരോ രാത്രികളിലും നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത Prajusha.
അതെ.
പിന്നീട് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നു. പിന്നീട് പ്രജുഷയെ കാണുവാനില്ലായിരുന്നു. ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചു, എന്തുവാ സംഭവിച്ചേ?
എനിക്ക് എന്നെക്കാൾ കഴിവുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നിട്ടായിരിക്കാം ഒരു പക്ഷേ ഞാനില്ലാണ്ടായി പോയത്.
അപ്പോഴും Prajusha നമുക്കും ചിന്തിക്കാം, കാരണം ഈ ലൈവ് സ്കിറ്റില് നമ്മൾ കയ്യിലിടുന്ന കുറേ ഉണ്ടല്ലോ.
ഉണ്ട്. അതെ,
അപ്പൊ ഈ കയ്യിൽ നിന്നിടുന്ന സമയത്തൊക്കെ അതൊക്കെ പ്രജുഷയുടെ കഴിവല്ലായിരുന്നോ?
ആണ്. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ചും കൂടെ കൂടുതൽ കയ്യിൽ നിന്നിടാനും എന്താ മറ്റുള്ള പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ നിൽക്കാനുള്ള ആർട്ടിസ്റ്റുകൾ വന്നത് കൊണ്ടായിരിക്കും, എനിക്ക് അറിയില്ല എന്തുകൊണ്ടെന്ന്. പക്ഷെ ഇന്നും ഇപ്പോഴും ആൾക്കാർ ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സീരിയൽ ഇപ്പൊ ചെയ്തിട്ടുണ്ട് നിലവിൽ.
ആ,
എന്നാൽ പോലും ഇപ്പോഴും കോമഡി സ്റ്റാർസിലെ കോമഡി ചെയ്യുന്ന പ്രജുഷയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ നേരത്തെ ചോദിച്ച പോലെ ഇപ്പൊ ഞാൻ കോമഡിയിൽ ഇല്ലെങ്കിൽ പോലും എന്നെക്കാൾ കഴിവുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകൾ വന്നിട്ട് പോലും ആൾക്കാർക്ക് എന്നോട് ഇഷ്ടമുണ്ടല്ലോ എന്ന് എനിക്ക് അതിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടായിട്ടായിരിക്കുമല്ലോ ആ ഇഷ്ടം അവരുടെ ഉള്ളിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് എനിക്ക് സന്തോഷമാവുന്നത്.
കാരണം ആ ഓരോ സ്കിറ്റിലും Prajusha ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ അത്രമേൽ വിലപ്പെട്ടതായിരുന്നു. പ്രേക്ഷക മനസ്സിലെന്നും സ്വീകാര്യതയുള്ള കഥാപാത്രങ്ങളായിരുന്നു.
അതെ അതെ ആണ്.
ശരിക്കും Prajusha ഞാൻ കണ്ടുമുട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ, പറയാമല്ലോ. ട്രിവാൻഡ്രത്ത് വന്നപ്പം ഒരു സ്റ്റാൾ ഇട്ട് നിൽക്കുന്നു. ശരിക്കും എന്താണ് Prajusha കഥ?
സ്റ്റോള് കഥ ആക്ച്വലി ആ ആറ്റുകാൽ അമ്പലത്തിലുള്ള സ്റ്റോളല്ല, അതിനേക്കാളും മുന്നേ ഞാൻ ഒരു കഥയുണ്ട്, സ്റ്റോളുകളുടെ കഥയുണ്ട്.
ഒരു കഥയുണ്ട്.
ശരിക്കും അതന്നെ എനിക്ക് ഈ ഒരു സ്റ്റോള് പുതുമയല്ല, പക്ഷെ എന്നാൽ പോലും എനിക്കൊരു ചമ്മലോട് കൂടിയാണ് ഞാൻ അവിടെ നിന്ന് ഓരോ നിമിഷവും.
തീർച്ചയായിട്ടും. കാരണം ഒരു ഫെയിം കിട്ടുമ്പോൾ നമ്മളാണെങ്കിൽ പോലും ചിന്തിക്കും ആ പണി എങ്ങനെ ചെയ്യും.
അതെ
പണി ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ ഒരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
ആണ്. പലരും ചോദിച്ചു ഈ ഗതി ആയോ എന്ന് ചോദിച്ചു, പലരും ചോദിച്ചു ഇത് ഇങ്ങനത്തെയൊക്കെ അവസ്ഥ ആകേണ്ട കാര്യമുണ്ടോ? പലരും നമ്മളെ കാണുന്ന, ഇപ്പൊ നമ്മളെപ്പോലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളെ കാണുന്ന വെച്ചാല് ആ ഒരു മൈൻഡിലായിരിക്കാം അത്രയും എന്താ പറയാ, ആ ഒന്നിനും ഒരു കുറവുമില്ല, കാശുണ്ട്, പ്രശസ്തിയുണ്ട്, അവർക്ക് ആ രീതിയിൽ നടക്കാം.
അവർക്കൊന്നിനും കുറവില്ല. ആ,
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ഞാൻ അറിയാവുന്നുള്ള, എന്നെ അടുത്തറിയുന്നുള്ള ആൾക്കാർക്ക് അറിയാം, ഞാൻ ഒരിക്കലും സീരിയൽ ആർട്ടിസ്റ്റാണ്, അതിനേക്കാൾ ഉപരി ഒരിക്കലും പുറത്ത് ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ നടക്കുന്ന ഒരു വ്യക്തിയല്ല.
ഒരു കുടുംബിനിയാണ്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എൻ്റെ ഫാമിലിക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ,
അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രോഗ്രാംസുകളിൽ നിന്നൊക്കെ ഞാൻ എന്നെ ഒഴിഞ്ഞ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഒഴിവാക്കി നിർത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത്.
ഒഴിവാക്കിയിട്ടുണ്ട്,
ഒഴിവാക്കിയിട്ട് ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അതെനിക്ക് നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം. ചില അപ്പോഴറിഞ്ഞില്ലെങ്കിൽ പോലും പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്.
പിന്നീട് അറിയാം.
അതെ, മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ചില സെറ്റുകളിൽ ക്യാരക്ടർ പറഞ്ഞ് ലൊക്കേഷനിൽ ചെന്നിരുന്ന് മേക്കപ്പ് ചെയ്ത് അന്ന് ആ ഷൂട്ട് ചിലപ്പോൾ നടന്നിട്ടില്ലെങ്കിൽ പോലും അടുത്ത ദിവസം വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ടത് കൊണ്ടുപോയിട്ടുള്ള കഥകൾ പോലും ഉണ്ട്.
അങ്ങനെ ചെയ്ത നിമിഷങ്ങളുണ്ട്.
അങ്ങനെയുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആളുകളെ ഇത്രയും ചിരിപ്പിക്കുന്ന പ്രജൂഷയുടെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരുടെയും മനസ്സിൽ സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ആ അതെ. ആ
അതേപോലെ തന്നെ നമ്മളൊക്കെ ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാണ്, ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അത്ഭുതത്തോടെ നോക്കുന്ന നമ്മളും സാധാരണ മനുഷ്യർ തന്നെയാണ്. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം നമ്മളൊരു എല്ലാവരും ജോലി ചെയ്യുന്നത് പോലെ നമ്മളും ഒരു ജോലിക്ക് പോകുന്നു, മുഖത്ത് ചായം തേക്കുന്നു, ചിരിപ്പിക്കാൻ പറഞ്ഞാൽ ചിരിപ്പിക്കുന്നു, കരയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കരയിപ്പിക്കുന്നു. ആ ലെവലിൽ പോയിട്ട് എങ്ങനെയാണ് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ പറ്റുന്നത് ആ രീതിയിൽ ചെയ്യാൻ പറയുന്നു, ഡയറക്ടേഴ്സ് പറയുന്നു, നമ്മളത് ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിലും നമ്മുടെ ഫാമിലിയിലും ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്.
ഒരു കാലഘട്ടത്ത് അത്രമേൽ ഫേമസ് ആയിട്ടുള്ള Prajusha പിന്നീട് വർക്ക് കിട്ടാതാവുന്നു, പോപ്പുലാരിറ്റി കുറയുന്നു. അപ്പോഴൊന്നും സങ്കടങ്ങളില്ലായിരുന്നു അല്ലെ?
ഉറപ്പായിട്ടും
ചിന്തിച്ചിട്ടുണ്ടോ എനിക്ക് എന്തുകൊണ്ട് വേഷങ്ങൾ വരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് തോന്നിയിട്ടുണ്ട്, ഒരുപാട്.
ആ
എന്താണ് കാരണമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
ഓക്കെ.
ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം ട്രിവാൻഡ്രത്തും ഒരു ദിവസം തമിഴ്നാട്ടിലും പോയി ഓരോ ദിവസങ്ങളും വർക്ക് ചെയ്തിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാവിലെ ഇവിടെ പൂക്കാലം എന്ന് പറഞ്ഞിട്ട് സൂര്യയിൽ ചെയ്തിരുന്ന സീരിയലിൽ ഹീറോയിൻ ആയിരുന്നു. ആ സമയത്ത് ഇവിടെ ചെയ്തിരുന്നിട്ട് തെങ്കാശിയിൽ അമ്മൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വസന്ത് ചാനലിൽ അതിലും ഹീറോയിനായിരുന്നു. അറ്റ് എ ടൈം ഞാൻ ഇവിടെ ഒരു ദിവസം ഡേറ്റ് കൊടുത്തിട്ട് അന്ന് രാത്രിയിൽ അച്ഛനും അമ്മയും പകല് കിടന്നുറങ്ങിയിട്ട് രാത്രിയിൽ അച്ഛനും അമ്മയും ഡ്രൈവ് ചെയ്ത് രാവിലെ കൊണ്ട് അവിടെ എത്തിക്കും. വെളുപ്പാങ്കാലം അവിടെ എത്തും. ഞാൻ കാറിൽ കിടന്നുറങ്ങും. അവിടെ രാവിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചതേപോലെ അങ്ങനെ ഷിഫ്റ്റ് അടിച്ച് വർക്ക് ചെയ്ത് നിൽക്കാനും ഇരിക്കാനും പോലും സമയം കിട്ടാത്ത വർക്ക് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊന്നും സത്യം പറഞ്ഞാല് അതൊരു ബാധ്യതയായിട്ട് പോലും തോന്നിയിട്ടില്ല. അത്രയും സന്തോഷത്തോട്, അതാണ് സന്തോഷത്തോടു കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കാരണം ഇഷ്ടപ്പെട്ട് ചെയ്തതാണല്ലോ. ആ
ആ സമയമെല്ലാം കഴിഞ്ഞു പോയി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഇനി തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നും തോന്നിയിട്ടുണ്ട് എനിക്ക്.
ആ ഓർമ്മകളിലായിട്ട് പുറകോട്ട് സഞ്ചരിക്കുമ്പം എന്താ തോന്നുന്നത്? നത്തിങ് is permanent, ഒന്നും ശാശ്വതമല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ
ഒന്നാമത്തെ സംഭവം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കാനായിട്ട്.
ഓക്കെ.
വളരെ കുറച്ച് പേര് ഫിക്സഡ് ആയിട്ടുണ്ടായിരുന്നു. ഏത് ക്യാരക്ടറിനും ഇന്ന ആളിനെ തന്നെയാണ് എടുത്തിരുന്നത്, വിളിക്കാം.
ഇന്നാളെ വിളിക്കാം. ആ
പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ നായികയ്ക്കും നായകനും ചേഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാ ക്യാരക്ടേഴ്സും ഓൾമോസ്റ്റ് അത് തന്നെ പെർമനന്റ് ആയിട്ട് പോയിരുന്നു.
ഓക്കെ.
ഇന്നെന്ന് വെച്ചാൽ അങ്ങനെയല്ല. എല്ലാ ക്യാരക്ടേഴ്സിനും ഏത് ടൈപ്പ്, അതായത് കുഞ്ഞ് ജനിക്കുന്ന കുഞ്ഞു മുതൽ 10, 70, 80, 100 വയസ്സ് വരെയുള്ള ക്യാരക്ടേഴ്സിനുള്ള എല്ലാ ടൈപ്പ് ആൾക്കാരും പുതിയ ആൾക്കാരെയാണ് ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ ആൾക്കാർക്ക് വളരെ കൂടുതൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം അവരെ മാറ്റിയിട്ട് പുതിയത് വെക്കുന്ന ഒരു നിലപാടിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ. ആ.
അത് ഒരു പരിധി വരെ ചില ആർട്ടിസ്റ്റുകളെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ പോലെയൊക്കെ ആർട്ടിസ്റ്റുകളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പഴയതിന്റെ ഒരു അംശം പോലും എനിക്കിപ്പോ വർക്കുകൾ കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ.
അവസരങ്ങൾ കിട്ടുന്നില്ല. ഒരുപക്ഷെ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ബന്ധങ്ങളുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനത് റിവേഴ്സ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയ ബന്ധങ്ങളുടെ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന ക്യാരക്ടറെ ചെയ്യുള്ളൂ എന്നുള്ള ഒരു നിലപാടിൽ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലായിരുന്നു ഞാൻ.
നമ്മളെ തേടി വരുന്ന ഏത് ക്യാരക്ടറും ചെയ്യും.
ചെയ്യും ഏത് ക്യാരക്ടറും, ഒറ്റ ദിവസത്തെ വർക്കാണെങ്കിലും ഞാൻ ചെയ്യുമായിരുന്നു.
ആ.
എൻ്റെ മനസ്സിൽ ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ ക്യാരക്ടർ എനിക്കായിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകളുള്ള ആ ഒരു ഫീൽഡിനകത്ത് എനിക്കായിട്ട് ആ ക്യാരക്ടർ വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഭാഗ്യമാണ് എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് എനിക്കത് തിരിച്ചടിയായി വന്നിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെന്ത് തോന്നാൻ കാരണം?
കാരണം അങ്ങനെ തോന്നി പല സ്ഥലത്തും പല ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സിനും ഇങ്ങനെ Prajusha എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഫോട്ടോ കാണിക്കുമ്പോൾ പോലും പറയുക ഇത് ജസ്റ്റ് പാസിങ് ഷോട്ടുകൾ അല്ലെങ്കിൽ ഒരു ദിവസം ക്യാരക്ടേഴ്സ് ചെയ്യുന്ന കുട്ടിയല്ലേ, ഇതിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ത്രൂ ഔട്ട് ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ള ടോക്കൊക്കെ വന്നിട്ടുള്ളത്.
ഓ, ഓക്കെ.
അവിടെ പലരും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടല്ലോ. അപ്പൊ ആ രീതിയിലുള്ള ടോക്കൊക്കെ ഒരുപാട് ഈ ഇടയ്ക്ക് പോലും അങ്ങനത്തെ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തൊക്കെ കുത്തുവാക്കുകളാണ് കേട്ടിട്ടുള്ളത്?
ഇതൊക്കെ ഒത്തിരി ഒത്തിരി <laughs> ഒത്തിരി കേട്ടിട്ടുണ്ട്.